Sreenarayana Sahodara Dharmavedi അമ്മമാർക്ക് ആദരവ് നൽകി. SNDP യോഗത്തിലും SN ട്രസ്റ്റിലും നടമാടുന്ന വെള്ളാപ്പള്ളി നടേശന്റെ നേതൃത്വത്തിലുള്ള കൊടിയ അഴിമതിക്കും കുടുംബാധിപത്യത്തിനുമെതിരെ ഗോകുലൻ ഗോപാലൻ രൂപം കൊടുത്തിട്ടുള്ള വിമോചന പോരാട്ടത്തിന്റെ പ്രസ്ഥാനമായ ശ്രീനാരായണ സഹോദര ധർമ്മവേദി തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെയും കണ്ണൂർ ശാഖാ കമ്മിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് അമ്മമാർക്ക് ആദരവ് നൽകിയത്. ശ്രീനാരായണ സഹോദര ധർമ്മവേദി തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് TC Lini പ്രാർത്ഥന ചൊല്ലി ചടങ്ങുകൾക്ക് ആരംഭം കുറിച്ചു. കാട്ടൂർ നെടുമ്പുര കൊരട്ടിപ്പറമ്പിൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് അമ്മമാരെ അദ്ദേഹം ആദരിക്കുകയും ചെയ്തു. അമ്മമാരോടുള്ള സ്നേഹത്തെക്കുറിച്ചും കരുതലിനെക്കുറിച്ചും അമ്മമാരുടെ മഹത്വത്തെക്കുറിച്ചുമുള്ള ഒരു കവിതയും ചടങ്ങിൽ സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് ആലപിച്ചു.
ഒരു നിലവിളക്കുപോൽ അകതാരിലെപ്പോഴും തെളിയുന്നൊരോർമ്മയാണമ്മ. ഒരു കണിക്കൊന്ന പോൽ ഓർമ്മ തൻ ചില്ലയിൽ പുഞ്ചിരി പൊഴിക്കയാണമ്മ. ഒരു കണിക്കൊന്ന പോൽ ഓർമ്മ തൻ ചില്ലയിൽ പുഞ്ചിരി പൊഴിക്കയാണമ്മ. ഒരു നിലവിളക്കുപോലകതാരിലെപ്പോഴും തെളിയുന്നൊരോർമ്മയാണമ്മ. നന്മയുടെ പാഠങ്ങൾ ചൊല്ലിപ്പഠിപ്പിച്ച ഗുരുനാഥയാണെനിക്കമ്മ.
ചടങ്ങിൽ ശ്രീനാരായണ സഹോദര ധർമ്മവേദി തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി KS Joshi അധ്യക്ഷത വഹിച്ചു. നമ്മൾ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത് അമ്മ എന്ന വാക്കിനെയാണ്. അമ്മ എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഓടിയെത്തുന്ന ഒരു വികാരം അത് വാക്കുകൾക്ക് അതീതമാണെന്ന് സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് പറഞ്ഞു. അമ്മയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ നമ്മുടെ കണ്ണുകൾ ഈറനണിഞ്ഞു പോകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നമ്മൾ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്നതും ആദരിക്കുന്നതും അമ്മ എന്ന വാക്കിനെ. അമ്മ എന്ന് പറയുമ്പോൾ തന്നെ നമ്മളിൽ ഓടിയെത്തുന്ന ഒരു വികാരം, അത് വാക്കുകൾക്ക് അതീതമാണ്. നമുക്ക് വാക്കുകൊണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സ്നേഹവും വാത്സല്യവുമാണ് അമ്മയോട് നമുക്കുള്ളതും തിരിച്ച് നമ്മളോട് അമ്മയ്ക്കുള്ളതും എന്ന് നമുക്കെല്ലാവർക്കും.
മാതൃദേവോ ഭവ എന്നാണ് നമ്മുടെ ആർഷ ഭാരത സംസ്കാരം തന്നെ വിവക്ഷിക്കപ്പെടുന്നത്. അമ്മയെക്കുറിച്ച് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ കണ്ണുകൾ ഈറനണിഞ്ഞു പോകും.
ശ്രീനാരായണ സഹോദര ധർമ്മവേദി കാട്ടൂർ ശാഖാ പ്രസിഡന്റ് സുധീർ ചെരുവിൽ സ്വാഗതം ആശംസിച്ചു. SN മുൻ trust director board member PV Padmaprabha Jyothi, Sreenarayana Sahodara Dharmavedi Thrissur ജില്ലാ സെക്രട്ടറി TL Das, Sreenarayana Sahodara Dharmavedi Thrissur ജില്ലാ കമ്മിറ്റി സെക്രട്ടറി ചന്ദ്രൻ പെരുമ്പള്ളി, ശ്രീനാരായണ സഹോദര ധർമ്മവേദി കാട്ടൂർ ശാഖാ സെക്രട്ടറി രജീഷ് കോപ്പുള്ളിപ്പറമ്പിൽ എന്നിവർ സംസാരിച്ചു.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ like ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.